أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ أخذنا ميثاق بني إسرائيل لا تعبدون إلا الله وبالوالدين إحسانا وذي القربى واليتامى والمساكين. صدق الله العظيم. വല്യത്താമ എന്ന ഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത്. വളരെ ഗൗരവത്തിൽ പരിഗണിക്കേണ്ടത് കൊണ്ട് അതിലേക്ക് ഒന്ന് രണ്ട് കൂട്ടിച്ചേർക്കൽ കൂടി, എന്നിട്ട് വൽ മസാക്കീൻ ഇൻഷാ അല്ലാഹ് ചർച്ചക്കെടുക്കാം. പൊതുവെ ആളുകൾക്കൊരു ഒപ്പുണ്ട്, യതീം കുട്ടികളുണ്ടെങ്കിൽ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് വാപ്പ മരിച്ചു പോയ കുട്ടികൾ വല്യപ്പ നോക്കിക്കോളും, എളാപ്പി അമ്മൂനൊക്കെ ഉണ്ടല്ലോ അവര് നോക്കിക്കോളും എന്നൊരു വെപ്പുണ്ട്. ഇത് അപകടമാണ്. ആ കുട്ടിക്ക് തൽക്കാലം വാപ്പയായി നിന്ന് കൊടുക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്തമാണ്. വാപ്പായി നിൽക്കുക എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ കാര്യത്തിൽ സംരക്ഷണം, ആവശ്യ നിർവഹണം, ആശ്വസിപ്പിക്കൽ പോലെയുള്ളത് വല്യപ്പാക്കോ എളാപ്പാക്കോ അമ്മോനോ അല്ല, എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതില്ലെങ്കിൽ കണ്ടിട്ട് അവഗണിച്ചവൻ അതിശക്തമായി പിടികൂടപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത്ര ഗൗരവമാണ് വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ യുഅദ്ദിബുല്ലാഹു യൗമൽ ഖിയാമത്തി മൻ റഹിമൽ യതീമ വലാന ലഹുൽ കലാമ. ലാ യുഅദ്ദിബുല്ലാഹ്, അല്ലാഹു അദാബ് ചെയ്യൂല, യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ, മൻ ഒരുത്തനെ, റഹിമൽ യതീമ, അനാഥ കുഞ്ഞിനോട് കൃപ കാണിച്ചിരിക്കുന്നു, വലാന ലഹുൽ കലാമ, അവനോട് മയത്തിൽ സംസാരിക്കുകയും ചെയ്തിരിക്കുന്നു, അവനെ അള്ളാഹു അന്ത്യദിനത്തിൽ ശിക്ഷിക്കൂല എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര എളുപ്പമുണ്ട് രണ്ട് ഗുണത്തിന്. യതീമിനെ അണച്ചു കൂട്ടുക, ഓനെ സമാധാനിപ്പിക്കുക. പരുഷമായി സംസാരിക്കരുത് ആ കുട്ടികളോട്. അവരോട് പരുഷമായിട്ട് സംസാരിക്കുകയേ ചെയ്യരുത്. അതിലേറെ അവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. യത്തീം കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് നമ്മളെ കുട്ടികളെ ലാളിക്കരുത്, അത് ശ്രദ്ധിക്കണം. ഇപ്പൊ നമ്മളെ കുട്ടികളായിട്ട് യത്തീം കുട്ടികളെ വീട്ടിൽ പോയി, അല്ലെങ്കിൽ യത്തീംഖാനിൽ പോയി, അല്ലെങ്കിൽ യത്തീം കുട്ടികളെ നമ്മളെ വീട്ടിലേക്ക് വന്നു, അവ നമ്മളെ കുട്ടീനെ ഒന്നിനെ മടിയിലിരുത്തിയിട്ട് മറ്റേന് മുട്ടായി കൊടുത്തിട്ട് ഓലങ്ങനെ സമാധാനിപ്പിക്കുക. എന്നിട്ട് ഇടയ്ക്ക് യത്തീം കുട്ടീനോട് ഇജിന്റെ മോനാട്ടാ, അങ്ങനെ കാര്യമില്ല. തൽക്കാലം നമ്മളെ കുട്ടികളെ മാറ്റി വെക്കുക, എന്നിട്ട് ഓനെ മടിയിലിരുത്തുക, പെട്ടെന്ന് സ്വർഗത്തിൽ പോവാം. നമ്മളെ കുട്ടികളായിട്ട് ഇങ്ങനെ ഇടപെട്ട് സംസാരിക്കുമ്പോ കളിക്കുമ്പോ ആ കുട്ടീന്റെ മനസ്സിലുണ്ടാവും, എൻ്റെ അപ്പ എനിക്കുണ്ടായില്ലല്ലോ എന്നുണ്ടാവും, എൻ്റെ വാപ്പ എനിക്കുണ്ടായില്ലല്ലോ എന്നുണ്ടാവും. കാരണം ഇത് പെട്ടെന്ന് ഫീൽ ചെയ്യും. അതുകൊണ്ട് യത്തീം കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് നമ്മളെ കുട്ടികളെ അമിതമായി ലാളിക്കുകയോ സ്നേഹപ്രകടനം കൊണ്ട് വരിഞ്ഞു മുറുക്കുകയോ ചെയ്യരുത്. ആ കുട്ടിക്കത് മനസ്സിന് വല്ലാത്ത പ്രയാസമായിരിക്കും. ആ കുട്ടിയോട് നമ്മൾ റഹ്മത്ത് ചെയ്യണം, കരുണ ചെയ്യണം. എന്നാ അള്ളാഹിന്റെ ശിക്ഷ വരൂല, അള്ളാഹുവിന്റെ ശിക്ഷ ഒരിക്കലും വരൂല. നേരെ മറിച്ച് അന്യായമായ ഒരു യത്തീം കുട്ടി കരഞ്ഞാൽ അർശ് കുലുങ്ങുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇഹ്തസ്സ ലഹുൽ അർശു എന്നാണ്, അർശ് കുലുങ്ങുന്നാണ്. ആ അർശ് വരെ കുലുങ്ങണമെങ്കിൽ വിഷയത്തിന്റെ ഗൗരവം എത്രയാണ്? അപ്പൊ അതിന് കാരണക്കാരനെ അള്ളാഹു വെറുതെ വിടൂലല്ലോ. അതുകൊണ്ടല്ലോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിവാഹങ്ങളിൽ പലതും അനാഥ കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കുക എന്നുള്ളതും കൂടി ഉണ്ട്. അപ്പൊ വിധവയായ ആ സ്ത്രീയെ ഏറ്റെടുക്കലുണ്ട്, അത് മാത്രമല്ല അതും കൂടി ഉണ്ട് എന്ന്. അപ്പൊ ഈ മാസത്തിൽ ഇവിടെ പറഞ്ഞാണ് ഉമ്മു സൽമ ബീവി, നമ്മളെ ഉമ്മയാണ് ഉമ്മു സൽമ ബീവി, കുട്ടികളുള്ള ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റെടുത്തു, കുട്ടികളുണ്ടായിരുന്നു. അത് അവര് ചോദിക്കുകയും ചെയ്തു. ഈ മാസത്തിൽ സംഭവിച്ചുകൊണ്ട് സാന്ദർഭികമായിട്ട് അവരൊന്ന് ഓർത്തു പോയതാണ്. അവരുടെ ഭർത്താവാണ് അബൂ സൽമ റളിയല്ലാഹു അൻഹു. സുബീന്റെ ശേഷം എന്നും മദീന പള്ളിയിൽ ക്ലാസ്സാണ്. അപ്പൊ ഒരിക്കൽ ക്ലാസ്സിൽ മുസീബത്ത് വരുമ്പോ അതിനെ അതിജയിക്കാൻ എന്ത് ചെയ്യണമെന്നായിരുന്നു ചർച്ച. കാരണം അവരെക്കാൾ മുസീബത്ത് നേടിയ, അല്ലെങ്കിൽ മുസീബത്ത് കൊണ്ട് സവാബ് നേടിയ, അല്ലെങ്കിൽ മുസീബത്ത് ഏൽക്കേണ്ടി വന്ന ആളുകൾ ലോകത്ത് പിന്നീടുണ്ടായിട്ടില്ല, ഇനി ഖിയാമത്ത് വരെ ഉണ്ടാവില്ല. അവരാണ് സ്വർഗത്തിലേക്കുള്ള അതോറിറ്റി, തറവാട്ട് മൂപ്പന്മാരവരാണ്. പക്ഷെ അവരോടിങ്ങനെ അസഹ്യമായ പരീക്ഷണങ്ങളും മുസീബത്തും പ്രതിസന്ധിയൊക്കെ വരുമ്പോ എങ്ങനെയാണ് നമ്മൾ നേരിടേണ്ടത് എന്നതിന് ഒരു ദിവസം ക്ലാസ്സിൽ ഒരു ദിക്ർ പറഞ്ഞു കൊടുക്കണം. അല്ലാഹുമ്മ അജിർലി ഫീ മുസീബത്തി വഅഖ്ലിഫ്നി ഖൈറൻ മിൻഹാ. അല്ലാഹുവേ, ഞാനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പരീക്ഷണത്തിൽ, പ്രതിസന്ധിയിൽ, വേദനയിൽ, കഠിനമായ കഠോരമായ വേദനയിലും പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും എനിക്ക് നീ കൂലി നൽകണേ അല്ലാ. ഇതിന് പകരമായി ഇതിനേക്കാൾ ഖൈർ നീ എഴുതണേ, രേഖപ്പെടുത്തണേ റബ്ബേ എന്നാണ് പരീക്ഷണ പ്രതിസന്ധി ഘട്ടത്തിൽ പ്രാർത്ഥിക്കേണ്ടത് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറയുകയാണ്.
ഇതാണ് പരീക്ഷണമുള്ള സമയത്ത് എല്ലാവരും ചൊല്ലിക്കൊള്ളിന്ന്. അപ്പൊ അന്നൊരു പ്രത്യേകത ഉണ്ട്, ഇന്നത്തെ പോലെയല്ല. ക്ലാസ് കഴിഞ്ഞ് തന്നെ ഭർത്താക്കന്മാരോട് ഭാര്യമാര് ചോദിക്കും, ഇന്നത്തെ ക്ലാസ് എന്തായിരുന്നു എന്ന്. നമ്മളോട് ചോദിക്കും, നിങ്ങളെ കയ്യിൽ എന്താ കൊടുനിക്കണെന്ന് ചോദിക്കും. അതാണ് വ്യത്യാസം. അവര് ചോദിക്കല അതാണ്, ഇന്നത്തെ ക്ലാസ്സിൽ എന്തായിരുന്നു എന്ന് ചോദിക്കും. ഭർത്താവ് അത് ഷെയർ ചെയ്യും. നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് എന്താ പുട്ടേ കിട്ടിയുള്ളൂ, പൊറാട്ട കിട്ടിയില്ലേ എന്ന് ചോദിക്കും. അപ്പോ അബൂ സൽമ റളിയല്ലാഹു തആല വന്നപ്പോ ഉമ്മു സൽമ ചോദിച്ചു, അല്ല അല്ല അല്ല, ഇന്നെന്തേനു അത് എടുക്കാൻ നോക്കാ നിങ്ങള്, ഇന്നെന്തായിരുന്നു? അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നത്തെ ക്ലാസ് മുസീബത്ത് വരുന്ന സമയത്ത് ഇങ്ങനെ ചെല്ലാനാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. ഇജാണ് ചൊല്ലിക്കൂടുന്ന് പറഞ്ഞു. മുസീബത്തൊന്നുമില്ല. ഉമ്മു സൽമ ബി അന്ന് മുതലാണ് ചെല്ലാൻ തുടങ്ങി. പഠിച്ചവനെ, ഞാൻ ഇപ്പൊ സഹിക്കണ ഈ മുസീബത്തിൽ എനിക്ക് ക്ഷമ തരണ റബ്ബേ, ഇതിന് പകരം ഹൈറ് തരണ റബ്ബേ എന്നാണ്ട് അർത്ഥമുള്ള ഈ ദിക്റാണ് ചെല്ലാൻ തുടങ്ങി. ഉമ്മു സൽമ ബീവിക്ക് തന്നെ അറിയില്ല, എനിക്കിപ്പോ അങ്ങനത്തെ കാര്യമായ മുസീബത്തൊന്നുമില്ല, പിന്നെ എന്തിനാണ് ഇപ്പൊ ഈ ചെല്ലണതെന്നൊന്നും അറിയില്ല. പക്ഷെ ക്ലാസ്സിൽ ചെല്ലാനല്ല പറഞ്ഞ്, ചെല്ലന്നെ. കുറഞ്ഞ ദിവസങ്ങളായിട്ടുള്ളൂ ഭർത്താവ് അബൂ സൽമ ഇവിടെ വാങ്ങി. ഇനിയിപ്പോ മദീനയില് ഉമ്മു സൽമാ ബീവിനേക്കാളും അന്ന് മുസീബത്തുള്ള ഒരാളൊട്ടില്ലേനു. അപ്പോഴും ഇത് ചെല്ലണയില് സംശയമായി. കാരണം എന്താ പറയുക, അതിന്റെ അർത്ഥത്തില് എനിക്ക് ഈ നഷ്ടപ്പെട്ടതിനേക്കാളും വലിയ ഹൈറ് ഈ തരണേന്നാണ്. അങ്ങനെ കിട്ടണമെങ്കിൽ ഇപ്പൊ വഫാത്തായ അബൂ സൽമയേക്കാളും വിശുദ്ധ സ്വഭാവമുള്ള ഉത്കൃഷ്ട ജീവിതമുള്ള ഒരാളെ ഭർത്താവായി കിട്ടണം. അത് മദീനയിൽ ഉമ്മു സൽമാ ബീവിയുടെ നോട്ടത്തിൽ തപ്പിയാൽ അവർക്ക് കിട്ടാവുന്ന ഒരാളുമില്ല അങ്ങനെ. അപ്പൊ പിന്നെ ദിക്റ് ചെല്ലണോ വേണ്ടേ എന്നുള്ള സംശയത്തിലായി. പക്ഷെ ഓലൊന്നും ചിന്തിച്ചില്ല, മുസ്തഫ നബി ചെല്ലാൻ പറഞ്ഞല്ലേ, ചെല്ലന്നെ. ദിവസങ്ങൾ നീങ്ങിയില്ല, കുറച്ച് ദിവസം ഇങ്ങനെ ഇദ്ദയില് ചെല്ലിയിരിക്കാണ്. ഇതൊക്കെ കഴിഞ്ഞു. അപ്പണ്ട് അന്വേഷണം തന്നെ ഉമ്മു സൽമാ ബീവിക്ക്. ഉമ്മു സൽമ, ഒരു ഭർത്താവിനൊക്കെ വേണ്ടേ? എനിക്കെന്ത് ഭർത്താവ്? മുത്തുനബി ഇങ്ങനെ ഒന്ന് ചെല്ലാൻ ക്ലാസ്സിൽ പറഞ്ഞപ്പോ ഞാനിങ്ങനെ ചെല്ലുണ്ട് എന്നല്ലാതെ അബൂ സൽമനെ ഒപ്പിച്ചേർത്താൻ പറ്റുന്ന ഒരു ഭർത്താവ് എനിക്ക് ഈ മദീനയിലുണ്ടോ? അതുണ്ട്. ആരാ? മുഹമ്മദ് മുസ്തഫ.
ഒറ്റ ഇരിപ്പില് പൊട്ടിയാണ് കാരണം അതൊരിക്കലും ഭാവനയിൽ വന്നിട്ടില്ല. അവരങ്ങോട്ട് അത്ഭുതപ്പെട്ടു ദിക്റിന്റെ ഒരു മഹത്വം. കാരണം ഇത് പിന്നെ അബൂ സൽമനേക്കാളും ഹൈറാന്നുള്ളതിൽ ഒരു തർക്കമില്ലല്ലോ. ഹബീബ നബിയാണ് പിന്നീട് അവരെ വിവാഹം കഴിച്ചത്. ആ സമയത്ത് അവർ രണ്ട് പ്രശ്നം പറഞ്ഞു. ഒന്ന് പ്രായം, രണ്ട് കുറച്ച് മുൻകോപമുണ്ടായിരുന്നു, മൂന്ന് മക്കളുണ്ടായിരുന്നു. തങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ല എന്ന് വെച്ച്, നിന്റെ മക്കൾ എൻ്റെ മക്കളാണ് മുഹമ്മദ് റസൂലുള്ളാഹി അന വലിയുഹുമാ, അവരെ പോറ്റേണ്ടതോ ഏറ്റെടുത്തോ ഞാനാണ്. ഫിദ്ദുന്യാ വൽ ആഖിറ. പ്രൈസ് അടിച്ചില്ലേ? യതീം കുട്ടികളെ വിധവയെ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അസായി, വിധവകൾക്ക് വേണ്ടി അധ്വാനിക്കുന്നവൻ അങ്ങനെ തന്നെയാണ്. ആ ഹദീസ് ഉണ്ട് ഇൻഷാ അല്ലാഹ്. വിധവകൾക്ക് വേണ്ടിയും യതീമുകൾക്ക് വേണ്ടിയും അധ്വാനിക്കുന്നവൻ രാത്രി ഫുള്ള് എണീറ്റ് നിസ്കരിക്കുന്നവനെ പോലെയും പകൽ മുഴുവനും നോമ്പ് നോൽക്കുന്നവനെ പോലെയുമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. യതീം കുട്ടികൾക്ക് വേണ്ടി അള്ളാൻ റസൂൽ എല്ലാ മഹത്വങ്ങളെയും ഉൾക്കൊള്ളിപ്പിച്ചിട്ടുണ്ട്. എല്ലാ വിഷയങ്ങളെയും ഒരു ഗോരോചനാദി ഗുളികാക്കിയിട്ട് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അതോടുകൂടി നിർത്തുകയാണ്. അന വകാഫിലുൽ യതീമി ഫിൽ ജന്നത്തി ഹക്കദ, ഇങ്ങനെ കാണിച്ചത്. ഞാനും യതീം കുട്ടികളെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഇപ്രകാരം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, വാശാറ ബി സബ്ബാബത്തിഹി വൽ മുസ്താ വഫറജ ബൈനഹുമാ ശൈഅ. ഈ രണ്ട് വിരൽ, ഇതാണ് സബ്ബാബ്. ഇതിന് സബ്ബാബ് വിരൽ എന്ന് പറയാൻ കാരണം ചീത്ത അറിയാൻ വേണ്ടി പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നത് ഇതാണ്. സബ് എന്ന് പറഞ്ഞാൽ ചീത്ത അറിയാന്നാണ്. അപ്പം സബ്ബാബത്ത് എന്ന് പറയാൻ കാരണം അത് ഞാൻ കാണിച്ചതാണ്. ഞാനേ വല്യറമ്പനാണ് ജീന്ന് പറഞ്ഞാൽ മറ്റൊന്ന് അങ്ങനെ അങ്ങനെ ഇതാ ചൂണ്ട. അപ്പൊ ചീത്ത അറിയാൻ ഉപയോഗിക്കുന്ന വിരൽ എന്നാണ് അതിന്റെ അർത്ഥം തന്നെ. ഒന്നതാണ്. അതിന്റെ അടുത്തുള്ള വിരൽ എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഫറജ ബൈനഹുമാ ശൈഅ, രണ്ടും കുറച്ചും കണ്ട് കുറച്ച് വിട്ട് വിരിച്ചു എന്നിട്ട് ഇങ്ങനെ പിടിച്ചു. എന്താണ് ഹദീസ ക്ലിയർ ആക്കി പറഞ്ഞോക്കാണ് നിങ്ങൾ എന്താണ് അവിടെ നടന്നതെന്ന്. അതിന്റെ ഇത് ഐതിഹ്യമല്ലല്ലോ, അതിന്റെ പൂർണ്ണ രൂപം കൊണ്ട് പറഞ്ഞുതരാണ്. ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് പറഞ്ഞു, അന വകാഫിലുൽ യതീമി ഫിൽ ജന്നത്തി ഹാക്കദ, ഞാനും യതീമുകളെ സംരക്ഷിക്കുന്നവന് സ്വർഗത്തിൽ ഇപ്രകാരമാണ്. അതുകൊണ്ട് ഈ 2 ദിവസം യതീം കുട്ടികളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. നമ്മളെല്ലാവരും ജീവിതത്തിൽ അവരെ ഒറ്റ ഹദീസും കൂടി പറഞ്ഞു നിർത്തുക. മൻ ലമ്മൽ യതീമ ഇലാ തുആമിഹി യുഗ്നിയഹുല്ലാഹ്. ആരെങ്കിലും ഒരു യതീം കുട്ടീനെ അവന്റെ ഭക്ഷണത്തിലേക്കും വസ്ത്രത്തിലേക്കും അവന് വകതിരിവും പക്വതയും പാകതയും ആകുന്നത് വരെ അണച്ചുകൂട്ടിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സ്വർഗത്തിൽ കടത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഓന്റെ തലമുടിയുടെ കണക്കനുസരിച്ചുകൊണ്ട് ഇവന് കൂലി കിട്ടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒരു യതീം കുട്ടി ഭക്ഷണം കഴിക്കണ സുപ്രയിലുണ്ടെങ്കിൽ ആ ഭക്ഷണ തളികയുള്ളിടത്തേക്ക് ശൈത്താൻ കേറൂല എന്ന് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യതീം കുട്ടികളെ നല്ലോണം പരിഗണിക്കണം. നമ്മുടെ അയൽവാസികളുടെ കൂട്ടത്തിലുണ്ടാവും, കുടുംബത്തിലുണ്ടാവും, നമ്മുടെ നാട്ടിലുണ്ടാവും, പരിചയങ്ങളിലുണ്ടാവും, കഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. ഇനി പെരുന്നാളൊക്കെയാണ് വരാൻ പോണത്. നല്ല കൂലി കിട്ടണോ? അതിറ്റേക്ക് തുണി കുപ്പായം കൊണ്ട് കൊടുത്തോളേ. ഞാൻ യതീമായ വളർന്ന സമയത്ത് എൻ്റെ വാപ്പ വലിയ പെരുന്നാളിന്റെ 2 ദിവസം മുമ്പാണ് ഇവിടെ പറഞ്ഞത്. മറ്റന്നാൾ പെരുന്നാളാണെങ്കിൽ ഇന്നാണ് ഇവിടെ പറഞ്ഞത്. നമ്മളെ വീടന്ന് ഓലമേഞ്ഞ വീടായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മ ഉണ്ട്, ആ വലിയ പെരുന്നാൾക്ക് എനിക്ക് തുണി കുപ്പായം കൊണ്ടുവന്ന ഇരിങ്ങാവൂരുന്നാണ്. നല്ല റോസ് കുപ്പായവും തുണിയും ഒരാൾ കൊണ്ടു തന്നു. അതുകൊണ്ടൊന്നും ബാപ്പ നഷ്ടപ്പെട്ട വിടവ് നികത്താൻ കഴിയില്ലെങ്കിലും ഒരാശ്വാസത്തിന്റെ പാക്കറ്റാണ് എന്നതിൽ സംശയമില്ലല്ലോ. ആ സമയത്ത് നമുക്ക് വാപ്പാന്റെ ഉമ്മാന്റെ ഒക്കെ സ്നേഹം, വാപ്പാന്റെ സ്നേഹം തന്നിട്ട് ഒരാൾ കൂടെ ഇങ്ങനെ നിൽക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത സമാധാനല്ലേ. അതുകൊണ്ട് അടുത്ത് പെരുന്നാൾ വരുന്നുണ്ട്. ഈ തുണി കുപ്പായിട്ട് ഇങ്ങോട്ട് വരണ്ട, എനിക്കും ബാപ്പല്ലേ, ഞാൻ പറയണേ യത്തീമില്ല എന്ന് പറയണേ. അപ്പൊ ഇന്നലെ തന്നെ ഈ ഡെഫിനിഷൻ പറഞ്ഞു നിൽക്കണം. മൗലിയാരിപ്പൊ അങ്ങോട്ട് കുറച്ച് തുണി കുപ്പാൻ കിട്ടാനുള്ള ഒരു ഐഡിയക്ക് പറയാൻ തോന്നണ്ട. മനസ്സിലായില്ലേ? നമ്മളെ കുടുംബത്തിലും പരിചയത്തിലൊക്കെ ഉണ്ടാവും യത്തീം കുട്ടികൾ. ഇനി കുടുംബം പരിചയമൊന്നും വേണ്ട, അറിഞ്ഞാൽ അവർക്ക് കൊണ്ടു കൊടുക്കുക. നമ്മളുണ്ടല്ലോ ബാപ്പയില്ലാത്ത പൊരയ്ക്ക് ആ പെരുന്നാക്കൊരു കിറ്റ് സാധനം കിറ്റ് പെണ്ണുങ്ങളെയും കൂട്ടിക്കോളി. ഇതിനേക്കാളും സന്തോഷമുള്ള യാത്ര ഏതാണുള്ളത്? വണ്ടിയിലിട്ടോളി പോവാ, എന്നിട്ട് ആണ്ട് കിടക്കുക. എന്തൊക്കെ അവിടെ ഇല്ലാത്തത്? അപ്പൊങ്ങനെ ഇതൊക്കെ ഇരിക്കണ പെണ്ണ് കാര്യം ഉണ്ടാവും. ആ കണ്ണീര് മതി. ഇപ്പൊ ഇന്നലെ ഇവിടെ നമ്മളൊരു പിരി പിരിച്ചല്ലോ, 18,000 റുപ്യാണ് ഞങ്ങളെല്ലാരും കൂടി പിരിച്ചു തന്നത്. മേലിന് ഞങ്ങള് വേറെയും കൊടുത്തു. ആ മനുഷ്യന്റെ കൈ ഒടിച്ചിട്ട് മോളെ കെട്ടിക്കാൻ പോകുമ്പോണ്ട് എൻ്റെ അടുത്ത് കരഞ്ഞു. ആ കണ്ണീരിന് കാരണക്കാരങ്ങളൊക്കെയാണ്. അള്ളാഹ് നിങ്ങൾക്ക് അതിന് കൂലി തരും ഇൻഷാ അല്ലാഹ്. ആ കരച്ചില് ദുഃഖത്തിന്റെ കരച്ചിലല്ല. എന്റെ മോളെ കെട്ടിക്കണതിന്റെ തലേന്ന് ഉസ്താദ് ഞങ്ങള് പള്ളിയെ കുളിച്ചിട്ട് എനിക്ക് നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടില്ലേ, കുറെ മനുഷ്യന്മാരെന്നെ സഹായിച്ചില്ലേ എന്നുള്ള ചൂടുന്ന് വരുന്ന കണ്ണീരാണ്. രണ്ടോ മൂന്നോ ഇറ്റ് മൂപ്പരെ കുപ്പായത്ത് കിറ്റിനെ ഞാൻ കണ്ടു. ഞാൻ പറഞ്ഞു നിങ്ങൾ പോയിക്കൊള്ളി എന്ന് പറഞ്ഞു.
അതായിരിക്കും വലിയ കൂലി നമുക്ക്. അത് യത്തീമാണെങ്കിൽ പറയണ്ട. അൽഹംദുലില്ലാ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. വൽ മസാക്കീൻ നാളെ നമുക്ക് പറയാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه. واغفر لنا يا غفار، وانصرنا يا نصير، واحفظنا يا حفيظ، واشفنا يا شافي يا كافي يا معافي، وبارك لنا في البر والبحر، وسلمنا من جميع المخوفات والآفات والبليات وفجأة الموت وسوء الخاتمة، واجعلنا من أهل الحق واليقين والتقوى. ربنا لا تخيبنا ولا تعذبنا ولا تهلكنا ولا تؤاخذنا في الدنيا ولا في الآخرة بكثرة ذنوبنا بقسوة قلوبنا يا مولانا. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. واغفر لنا ولمن دفنوا حول هذا المسجد ولجميع المؤمنين. اللهم اغفر للآباء والأمهات ولجميع المؤمنين والمؤمنات برحمتك يا أرحم الراحمين. وصلى الله تعالى سلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم.